എൻഡിഎ പാർലമെന്റ് സ്ഥാനാർത്ഥി ശോഭാ സുരേന്ദ്രൻ കായംകുളം നിയോജക മണ്ഡലത്തിലെ സാമൂഹിക സാംസ്കാരിക മണ്ഡലങ്ങളിലെ വിവിധ വ്യക്തിത്വങ്ങളെ സന്ദർശിച്ചു. ബി ജെ പി മണ്ഡലം പ്രസിഡന്റ് കൃഷ്ണകുമാർ രാംദാസ് സ്ഥാനാർത്ഥിയെ സ്വീകരിച്ചു.
എൻഡിഎ പാർലമെന്റ് സ്ഥാനാർത്ഥി ശോഭാ സുരേന്ദ്രൻ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന്റെ ഭാഗമായാണ് കായംകുളം നിയോജക മണ്ഡലത്തിലെ സാമൂഹിക സാംസ്കാരിക മണ്ഡലങ്ങളിൽ വ്യക്തിമുദ്ര പതിപ്പിച്ച പ്രധാനപ്പെട്ട വ്യക്തിത്വങ്ങളെ നേരിൽ കണ്ട് സംസാരിച്ചത്. ഭരണത്തുടർച്ച ഉറപ്പായ കേന്ദ്ര സർക്കാരിന് മണ്ഡലത്തിൽ നിന്നുള്ള പാർലമെന്റ് അംഗമാകണമെന്നുണ്ടെങ്കിൽ വികസന പ്രക്രിയ ത്വ- ത്വരിതപ്പെടുത്തുവാൻ സാധിക്കുമെന്ന് ശോഭാ സുരേന്ദ്രൻ സൂചിപ്പിച്ചു.
ഗൗരിയമ്മയുടെ കാലത്ത്, അതല്ലെങ്കിൽ മാർക്സിസ്റ്റ് പാർട്ടിയുടെ പ്രതാപകാലത്ത് ഇവിടെ ആലപ്പുഴക്കാർക്ക് വേണ്ടിയിട്ട് കൊണ്ടുവന്ന ഒരു മരുന്ന് നിർമ്മാണ കമ്പനിയുണ്ട്. ആ മരുന്ന് നിർമ്മാണ കമ്പനി ഒഴിച്ച് മറ്റൊരു കമ്പനിയും ഈ ജില്ലയിലില്ല എന്നത് മാത്രമല്ല, എവിടെയുമില്ല. പാരാസെറ്റമോൾ പോലെയുള്ള ചെറിയ ചെറിയ ഗുളികകൾ ഒഴിച്ചാൽ ബാക്കിയെല്ലാം ഒറ്റ കൊല്ലം ആയിരത്തി ഒരുന്നൂറ് കോടി രൂപയുടെ മരുന്നാണ് കേരളത്തിലെ ജനങ്ങൾക്ക് വേണ്ടിയിട്ട് പുറത്തുനിന്ന് വാങ്ങിക്കൊണ്ടുവരുന്നത്. ഗുജറാത്തിൽ നിന്ന് വാങ്ങും, തമിഴ്നാട്ടിൽ നിന്ന് വാങ്ങും, ആന്ധ്രയിൽ നിന്ന് വാങ്ങും, കർണാടകയിൽ നിന്ന് വാങ്ങും. എന്താ കാര്യം? ആയിരത്തി ഒരുന്നൂറ് കോടി രൂപയുടെ മരുന്ന് വാങ്ങുമ്പോൾ കമ്മീഷൻ പറ്റും.
ബി ജെ പി മണ്ഡലം പ്രസിഡന്റ് കൃഷ്ണകുമാർ രാംദാസ് പാർട്ടി ഓഫീസിനു മുന്നിൽ നിന്നും സ്ഥാനാർത്ഥിയെ സ്വീകരിച്ചു. ദേവികുളങ്ങരയിൽ ചേവന്നൂർ കളരി, പ്രയാറിലെ വിവിധ പ്രദേശങ്ങൾ, കാക്കനാട് കുടുംബയോഗം, ശ്രീ വിഠോബ ക്ഷേത്രത്തിന് സമീപം സ്വീകരണം എന്നിവ നടന്നു. കണ്ടല്ലൂർ, പത്തിയൂർ പ്രദേശത്തിലെ വിവിധ വ്യക്തിത്വങ്ങളെ സന്ദർശിച്ചു. ആലപ്പുഴ ജില്ലാ ജനറൽ സെക്രട്ടറി അരുൺ അനിരുദ്ധൻ, മേഖലാ സെക്രട്ടറി ജിതിൻ ദേവ്, സംസ്ഥാന കൗൺസിൽ അംഗം പാലമുറ്റത്ത് വിജയകുമാർ, ശ്രീകുമാർ, നിഷ പ്രവീൺ, രമേശ് കെ ജി നായർ, രാജഗോപാൽ സദാശിവൻ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kayamkulam.